ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു പൊറോട്ട മേക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള മൈദ ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര പൊറോട്ട വേണോ അതിനാവശ്യത്തിന് മൈദ എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3/4 കിലോ മൈദ എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൊടി ആവശ്യമുണ്ട്, അതുകൊണ്ട് 3/4 കിലോയിലാണ് ചെയ്യുന്നത്. കുറച്ച് ഉപ്പ് വെള്ളം, സാധാരണ നോർമൽ വാട്ടറാണ് യൂസ് ചെയ്തത്. അത് ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനൊരു 2.5 സ്പൂണ് പഞ്ചസാര കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് ചെറിയ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് മാവ് റെഡിയാക്കുക വേണ്ടത്. അപ്പം നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെയല്ല, കുറച്ച് വെള്ളം കൂട്ടിയെടുക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ പരത്താൻ എടുക്കുന്ന ഇതിൻ്റെ മുകളിൽ കുറച്ച് മാവ് പൊടിയിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതാ ഈ ഒരു രീതിക്ക് കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പൊറോട്ട നമുക്ക് കിട്ടും. ഈ ഒരു രീതിക്ക് നല്ല വലിച്ച് കുഴക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൊറോട്ട നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഒരു തുണി ചെറിയ രീതിയിൽ നനച്ചിട്ട്, അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ചെറിയൊരു നനവുള്ള തുണി നമുക്കിതിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതെടുത്തിട്ട് നന്നായിട്ട് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇത് റെഡിയാക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് എണ്ണ കുറച്ച് ചേർത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ പീസാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിനകത്ത് കാണിക്കുന്ന പോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഈ മാവ് നന്നായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ബോളാക്കി എടുക്കണം. ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇതിൽ ഞാൻ മുട്ടയോ വേറെ കാര്യങ്ങളൊന്നും അധികം ആഡ് ചെയ്തിട്ടില്ല. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്ക് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ബാക്കിയുള്ള മുഴുവൻ മാവും ഇതേപോലെയുള്ള ബോൾസാക്കി എടുക്കുന്നുണ്ട്. നമുക്കൊരു 13-14 പൊറോട്ടയോളം ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ ബോളാക്കി സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബോളായതിന് ശേഷം ഒരു 5-8 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നെയ്യെല്ലാം തടവി അതിൻ്റെ മുകളിൽ നനഞ്ഞ തുണിയും വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ 1 ബൈ 1 ആയിട്ട് ഓരോന്നും നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇതെന്ന് വെച്ചാൽ കുറച്ച് നീട്ടിയിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. കൈയിനെ കൊണ്ട് തന്നെ ചെറിയൊരു ഓവൽ ഷേപ്പിൽ കുറച്ച് നീട്ടിയിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഈ പൊറോട്ട ഉണ്ടാക്കുന്നത് ഞാൻ രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിൽ ഞാൻ രണ്ടാമത് കാണിക്കുന്ന രീതിയാകുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റാണ്. പിന്നെ ഈ ഫസ്റ്റത്തെ രീതിയാകുമ്പോൾ കുറച്ചും കൂടി നല്ല വലിപ്പത്തിൽ കിട്ടും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഞാൻ ആദ്യം ഇത് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ എല്ലാവർക്കെല്ലാം നന്നായി ചേർത്ത് നന്നായി വെളിച്ചെണ്ണ ഈ ഒരു ഓയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഞാൻ വലിച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമായിരുന്നു. അങ്ങനെയെല്ലാം ചെയ്ത് നമ്മൾ മുഴുവൻ ബോളുകളും നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമത് കാണിക്കുന്ന മെത്തേഡും കൂടി ഞാനിത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ അത് പരത്തുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് വിട്ടുപോരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത്തെ രീതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് അകലത്തിൽ തന്നെ മുറിച്ചെടുക്കണേ. നന്ന ചെറിയതായിട്ട് പീസായിട്ട് മുറിച്ചെടുക്കരുത്. കുറച്ച് വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുത്ത് ഇതെല്ലാം ചേർത്തിട്ട് ഇതും ഞാൻ റൗണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് വലിച്ച് വലിച്ചിട്ട് റൗണ്ടാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ചൊറച്ച് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം കുറച്ചെണ്ണം ഈ ഒരു രീതിക്കും കുറച്ചെണ്ണം മറ്റേ രീതിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാം ഇതേപോലെ തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ പരത്തിയിട്ട് ചുട്ടെടുത്തത്. അപ്പോൾ ഇതിങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പരത്തിയെടുത്തത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി കോല് യൂസ് ചെയ്തിട്ട് ചെയ്യാം. നന്നായിട്ട് ഓയിൽ തടവി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വലിപ്പം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അത് നമ്മൾ പാന് കുറച്ച് നന്നായിട്ട് ചൂടാക്കി വെക്കണം ഓൾറെഡി. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ ഇത് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ചൂടായതിന് ശേഷം മറിച്ചിട്ടിട്ട് നമ്മളതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് സൈഡും അതുപോലെ തന്നെ നെയ്യ് പുരട്ടി കൊടുക്കുക.
നിഴലുണ്ട്.
എന്നിട്ട് നന്നായിട്ട് രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം തന്നെ ഒരു നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുത്തുകൊണ്ടിരിക്കുവാന്ന്. വേണ്ട, നല്ല എല്ലാം നല്ല പീസ് പീസായിട്ട് ഇങ്ങനെ നല്ല പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് മൂന്നെണ്ണം ഒപ്പരം വെച്ചിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോഴാണ് ശരിക്കുള്ളൊരു പൊറോട്ടേന്റെ ആ ഒരു ഇതിൽ ആയി വരിക. അപ്പോൾ ഇതാ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിക്കുള്ള പൊറോട്ട തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ലെയർ ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പൊറോട്ട. ഞാൻ ഇതിന് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അത് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഇത് മുട്ട വെച്ചിട്ടാണ് ആക്കീനി. അതിന്റെ റെസിപ്പി ഓൾറെഡി ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇത് വാച്ച് ചെയ്യണം. ഓക്കേ.
ഹായ്. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതാണേ. നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ. ഇരിക്കട്ടെ.